എൻ്റെ പേര് ദീപ. ഞാൻ തങ്കിയിൽ അരാശ്വരം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തൊമ്പതാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ മാതാവ് തന്നു. അതിപ്രകാരമാണ്. എൻ്റെ ഭർത്താവ് അല്പം വിശ്വാസക്കുറവൊക്കെയുള്ള ആളാണ്. അദ്ദേഹത്തിന് അപ്പച്ചൻ മരിച്ചിട്ട് ഏഴ് വർഷത്തോളമായി. അപ്പം ഞങ്ങൾക്ക് ഒൻപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. പെങ്ങന്മാർ രണ്ടുപേരുള്ളവരെ അയച്ചു. പിന്നെ അമ്മ ഞങ്ങളുടെ കൂടെയാണ്. ഈ ഒരു മകനേ ഉള്ളൂ. അപ്പം ഞാൻ അദ്ദേഹത്തോട് ഇടയ്ക്ക് ഇങ്ങനെ പറയുമായിരുന്നു, ഏഴ് വർഷമായില്ലേ അപ്പം മരിച്ചിട്ട്, അപ്പോൾ നമുക്ക് ആ സ്ഥലം ചേട്ടൻ്റെ പേരിലോട്ടാക്കണം. അപ്പം അദ്ദേഹം എപ്പോഴും എന്നോടത് പറഞ്ഞ് വഴക്കിടുമായിരുന്നു. അപ്പം അതിനുശേഷം എൻ്റെ ഭർത്താവിൻ്റെ മൂത്ത സഹോദരിക്ക് സ്ഥലവും വീടും ജപ്തി വന്നു. അങ്ങനെ അവൾ ഞങ്ങളുടെ പ്രമാണം ചോദിക്കാനായിട്ട് വീട്ടിൽ വന്നു. അപ്പം ഞാനിങ്ങനെ വളരെ സോഫ്റ്റായിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ പേരിലോട്ടാക്കിയിട്ട് കൊടുക്കുന്നതല്ലേ നല്ലത്. അപ്പം ഞാനിങ്ങനെ അദ്ദേഹത്തിന് മനം മാറാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, കൂട്ടുകാരനൊരു പ്രമാണം എഴുതുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തെ ചെന്ന് കാണുകയും സ്വന്തം പേരിലോട്ടത് ആക്കിയെടുക്കുകയും ചെയ്തു. അങ്ങനെ അത് സഹോദരിക്ക് കടം വീടാനായിട്ട് ഞങ്ങൾ അവൾക്ക് കൊടുത്തു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയണത്, പിന്നെ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഭർത്താവ് ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹത്തിന് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ജംഗ്ഷനിൽ വെച്ചിട്ട് ഒരു വണ്ടി അപകടം ഉണ്ടായി. അതിനെപ്പറ്റി പുള്ളിക്ക് തന്നെ ഒരു വ്യക്തതയില്ല. പെട്ടെന്നുണ്ടായൊരു അപകടമായിരുന്നു. ബൈക്കിൽ വന്നൊരു പയ്യൻ വന്നങ്ങനെ വണ്ടി ഇടിച്ചു. വണ്ടി അപ്പോൾ തന്നെ നിർത്തിയിട്ട് ചേട്ടൻ ഞങ്ങളുടെ വണ്ടിയിൽ തന്നെ അടുത്തുള്ള കെ വി എം ഹോസ്പിറ്റലിൽ പയ്യനെ കൊണ്ടുപോയി. അന്നേരം പ്രത്യേകിച്ച് അവന് കുഴപ്പമൊന്നും തോന്നിയിരുന്നില്ല. അങ്ങനെ പിന്നെ അവൻ്റെ പപ്പേനെ അവൻ തന്നെ വിളിച്ചു. അങ്ങനെ വീട്ടിൽ നിന്ന് വൈഫും പപ്പയും എല്ലാവരും വന്നു. അവനെ അവർ അവിടെ നിന്ന് ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴാണ് അവന് മൂന്നാല് ഒടിവുണ്ട് കാലിന്. പിന്നെ കാലിലൊരു പാദത്തിലൊരു വലിയൊരു വൂണ്ടുണ്ടായിരുന്നു. അങ്ങനെ അവനവിടെ അഡ്മിറ്റായി. ഞങ്ങൾ പിറ്റേന്ന് തന്നെ അവരുടെ വീട്ടിൽ ചെന്നു. എനിക്ക് ഭയങ്കരമായിട്ടൊരു മാതാവിൻ്റെ കാര്യത്തിലൊരു ഇത് തോന്നിയൊരു കാര്യം അതാണ്. അവിടെ ചെന്നപ്പോൾ അവരുടെ മകൻ അഡ്മിറ്റാണ് ഹോസ്പിറ്റലിൽ, ഒത്തിരി ക്രിക്കറ്റ് ക്രിട്ടിക്കലായിട്ട് തന്നെ. എന്നിട്ടും അവർ ഞങ്ങളോടുള്ള സമീപനം വളരെ നല്ല രീതിയിലായിരുന്നു.
പ്രത്യേകിച്ച് അവൻ്റെ പപ്പ ഒരു റിട്ടയേർഡ് എസ് ഐ ആണ്. സാറ് ടീച്ചറും ഞങ്ങളോട് വളരെയേറെ നേരം സംസാരിച്ച് ഞങ്ങളുടെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പം കേസുണ്ടായിരുന്നു. കേസുണ്ടായെന്ന് വെച്ചെന്നാൽ അപ്പോൾ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായത് ഇതാണ്, ഞങ്ങളുടെ വണ്ടിയുടെ ഇൻഷുറൻസ് അടക്കുന്നതിൻ്റെ തലേന്നാണ് ഈ അപകടം ഞങ്ങൾക്കുണ്ടായത്. അതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനിക്കാരിൽ നിന്നും നമുക്ക് പ്രത്യേകിച്ച് ഇതൊന്നും പ്രതീക്ഷിക്കണ്ട. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. ഇടയ്ക്ക് അവനെ സന്ദർശിച്ചിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്കൊരു ഇതുള്ളതെന്ന് വെച്ചാൽ അവൻ്റെ പപ്പ സാറ് എപ്പോഴും ചേട്ടനെ ഇങ്ങോട്ട് വിളിച്ച് അവൻ്റെ രോഗവിവരം അന്നുണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞങ്ങളെല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ മുന്നോട്ട് പോയി, കേസും മുന്നോട്ട് പോയി. അപ്പോൾ ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും അറിയാമല്ലോ, ആകെ ബുദ്ധിമുട്ടാകും. അങ്ങനെ ഞാൻ ഈ കേസുണ്ടെന്ന് അറിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം, അപ്പോൾ ആദ്യത്തെ ഉടമ്പടി പുതുക്കൽ കഴിഞ്ഞ സമയമാണ്, ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്ക് കാശ് രൂപം തന്നയച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൊന്തയിൽ കൊണ്ടുപോയി ആ കാശ് രൂപം ഇട്ടു, പ്രാർത്ഥിച്ചു. ഞങ്ങളെല്ലാവരും കൂടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലാം ചൊല്ലി മുന്നോട്ട് പോകുമ്പോൾ ഒരു ഒന്നര മാസമായിട്ടുണ്ട്. ഒരു ദിവസം സാറ് വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, ജോസഫേ എന്താണെന്നറിയില്ല, എല്ലാവരുടെയും പ്രാർത്ഥനയുടെയാണ് അവൻ പെട്ടെന്ന് റിക്കവറായി, ഇപ്പോൾ വാക്കർ ഉപയോഗിച്ച് നടക്കുന്നുണ്ട്, തന്നെയല്ല ലാപ്ടോപ്പ് വഴി അവൻ്റെ ജോലി അവൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് അതിലില്ലാത്ത സന്തോഷമായിരുന്നു. അങ്ങനെ ഞാനും ചേട്ടനും കൂടെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ അവനെ കാണാൻ ചെന്നു. കാണാൻ ചെന്നപ്പോൾ നമ്മൾ ഡിസ്ചാർജായി വന്ന സമയത്തൊന്ന് പോയി കണ്ടതാണ്. അന്ന് ഞാൻ വന്നിട്ട് അവിടെ നിന്ന് ഞാൻ കരഞ്ഞാൽ പോകുന്നത്. കാരണം എനിക്ക് ഇത്രയും ഇവന് വയ്യെന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഈ മോൻ്റെ മമ്മി എന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഞാൻ ഇവനെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ടീച്ചറിനോട് ചെന്നിട്ട് പൊട്ടിക്കരയാണ് ചെയ്തത്. ടീച്ചറെ, എനിക്ക് അവൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല. അല്ലാതെ എനിക്ക് കേസിനെ കുറിച്ചൊന്നും ഒരു ആകുലത ഉണ്ടായിരുന്നില്ല. കാരണം എനിക്കറിയാം എൻ്റെ അമ്മ മാതാവ് അവൻ്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെ പോന്ന് ഒരുപാട് ബുദ്ധിമുട്ടോടുകൂടെ പോന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ പിന്നീട് സാറ് പറയുമ്പോഴത്തേന് ഞങ്ങൾ ചെന്ന് കാണുമ്പോൾ അവൻ എണീറ്റിരുന്ന് ഞങ്ങളോട് സംസാരിച്ചു. അവൻ്റെ വൈഫും വളരെ സന്തോഷത്തോടെയായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഈ പയ്യൻ്റെ വൈഫ് എന്നോട് പറയുകയാണ്, ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് പെട്ടെന്ന് ന്യൂമോണിയ ഉണ്ടായി, ആകെ ബുദ്ധിമുട്ടായി. അപ്പോൾ കാശുരൂപം വെച്ച് തലയണക്കീഴിൽ വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പെട്ടെന്ന് ആളിന് റിലീഫായി. അങ്ങനെയൊക്കെ വളരെയേറെ അത്ഭുതകരമായ പ്രവൃത്തികളാണ് അവിടെ നടന്നതെന്ന് ആ കുട്ടി പറയുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ കണ്ടിട്ട് പോന്നു. ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഇരിക്കുമ്പോഴത്തേനും അപ്പം ഞങ്ങളുടെ അടുത്ത് കുരിശ് കുരിശടിയിൽ കുരിശിൻ്റെ വഴി നടക്കുന്നു. അപ്പോൾ അവിടെ ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് ഞങ്ങളിങ്ങനെ പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അടുത്തൊരു വീട്ടിൽ. അപ്പോൾ ചേട്ടൻ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, ദീപേ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ കേസ് പിൻവലിച്ചു. എനിക്ക് എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മരണം വരെ അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം എനിക്ക് തോന്നുന്നത് അവർ നല്ലൊരു കുടുംബമാണ്, പ്രാർത്ഥന അനുഭവമുള്ളൊരു കുടുംബം. അവർ ഞങ്ങളോടുള്ള സമീപനം തന്നെ, കാരണം ഞങ്ങൾ അവരുടെ മകനൊരു അപകടം ഉണ്ടാകാൻ ഞങ്ങളും നിമിത്തമായതാണ്. എന്നിട്ട് പോലും അവർ ഞങ്ങളോട് വളരെ സ്നേഹത്തോടെ അത് ഞങ്ങളോട് ഇങ്ങോട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ വലിയൊരു അത്ഭുതമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ മാതാവ് പ്രവർത്തിച്ചത്. പിന്നെ മൂന്നാമതെന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ്റെ മൂത്ത പെങ്ങൾ, അവൾക്കൊരു അസുഖം ഉണ്ടായിരുന്നു. എപ്പോഴും ഇങ്ങനെ ബ്ലഡ് കുറഞ്ഞു പോകും. ഒരു മൂന്ന് വർഷത്തോളമായി ഒത്തിരി ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു, പക്ഷെ അവർ കാരണമൊന്നും കണ്ടുപിടിച്ചിരുന്നില്ല. തീരെ കുറഞ്ഞു വരുമ്പോഴത്തേനും ചെന്ന് ബ്ലഡ് കയറ്റും, അങ്ങനെ തിരിച്ചു പോരും. തീരെ വയ്യാണ്ടായി. അങ്ങനെ പിന്നെ ഞാൻ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടപ്പോഴത്തേനും അവർ പറഞ്ഞു, ഞാൻ കോട്ടയത്തേക്ക് റെഫർ ചെയ്യുകയാണ്, ഗ്യാസ്ട്രോനെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഗ്യാസ്ട്രോനെ കൊണ്ട് കാണിച്ചു, സി ടി സ്കാൻ ചെയ്തു, എൻഡോസ്കോപ്പി ചെയ്തു. ലാസ്റ്റ് അവർ കൊളോണോസ്കോപ്പിക്ക് കുറിച്ച് തന്നു. അങ്ങനെ ഇവൾക്ക് പേടിയുണ്ട്, എനിക്ക് പേടിയുണ്ട്, എന്നാലും ഞാൻ പുറമേ കാണിച്ചില്ല. ഞാനും അവളുടെ ഹസ്ബൻഡും കൂടെയാണ് അവളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കൊളോണോസ്കോപ്പിക്ക് കയറിയപ്പോഴത്തേനും ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് രൂപ അവളുടെ മാലയിലിട്ട് കൊടുത്തിട്ടാണ് ആ ടെസ്റ്റിനായിട്ട് ഞാൻ അവളെ ആ റൂമിലേക്ക് കയറ്റിയത്. അത് കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞവർ അതിൻ്റെ റിസൾട്ടിന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റിസൾട്ടിന് വെയിറ്റ് ചെയ്തു. റിസൾട്ട് കിട്ടിയപ്പോഴത്തേനും ലാബുകാരോട് ചോദിച്ചപ്പം പറഞ്ഞു, ഡോക്ടർ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും എനിക്ക് ടെൻഷൻ കൂടി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവളുടെ ഹസ്ബൻഡ് മാറി നിൽക്കുകയാണ്, ഇവന് പേടി. പക്ഷെ ഞാൻ നല്ല ധൈര്യത്തോടെ, എൻ്റെ കയ്യിൽ കൊന്തയുണ്ടായിരുന്നു. ഞാൻ അഖണ്ഡ ജപമാല പോലെ ഈ ജപമാല മണികൾ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേനും ഡോക്ടർ റിസൾട്ട് നോക്കിയിട്ട് പറയുകയാണ്, ഇതിനകത്ത് പേടിക്കാനൊന്നുമില്ല, എട്ട് മാസത്തോളമായി ഞാൻ കൊണ്ട് നടക്കണത്, ഇതിനകത്ത് പേടിക്കാനൊന്നുമില്ല, അവൾക്ക് പൈൽസാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ പോന്നു. അപ്പം അങ്ങനെ മൂന്നാമത്തെ സാക്ഷ്യം. പിന്നെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഗൾഫിൽ അവൾ നേഴ്സാണ്. ഒരു ദിവസം ഞാനിങ്ങനെ പന്ത്രണ്ട് മണിയായപ്പോഴത്തേനും വാട്സപ്പിൽ നോക്കിയപ്പോൾ ഇവൾ ഉണ്ട്, വാട്സപ്പിൽ ആക്റ്റീവാണ്. അങ്ങനെ ഞാൻ ചോദിച്ചു, എന്താണ് ഉറങ്ങിയില്ലേ ചേച്ചി? കൊച്ചിനെന്തോ സ്കിൻ ഡിസീസാണ്, അവൻ ഉറങ്ങുന്നില്ല. അങ്ങനെ അവൻ ഒരു വയസ്സുള്ള കുഞ്ഞാണ്, അവൻ്റെ ദേഹത്തെല്ലാം തിണർത്ത് കിടക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഫുഡ് അലർജി എങ്ങനെയാണ്? അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി എന്താണെന്ന് ഡോക്ടേഴ്സിന് അറിയത്തില്ല, എന്തോ കുഞ്ഞ് കിടന്ന് ഉറങ്ങുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, മോളെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നിനക്ക് ഇപ്പം തന്നെ ഞാൻ അയച്ചു തരാം, നീ അത് വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് കുഞ്ഞിനെ കിടത്തി ഉറക്കാൻ പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം അവളോട് ഞാനിതുപോലെ വോയിസ് ഇട്ട് ചോദിച്ചപ്പോഴത്തേനും അവൾ പറഞ്ഞു, ചേച്ചി അവൻ സുഖമായിട്ട് ഉറങ്ങി, അവന് ഒരു പ്രശ്നങ്ങളുമില്ല, ഒരു പാട് പോലും അവൻ്റെ ദേഹത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അമ്മ മാതാവ് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് തരുന്നുണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ എൻ്റെ മോൻ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വർഷം പത്താം ക്ലാസ്സിൽ എഴുതി. അവൻ ഈ വർഷം ആയപ്പോഴത്തേനും ഭയങ്കരമായിട്ട് പേടി കൊണ്ടാണ് എന്താണ് അവനാകെ മാനസികമായിട്ട് തളർന്നു. ശാരീരികമായിട്ട് അവനൊരു സ്വസ്ഥതയിൽ എപ്പോഴും ജലദോഷം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. ആദ്യത്തെ എക്സാം എഴുതിയപ്പോൾ തന്നെ അന്ന് ആ എക്സാം കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് തന്നെ ഇവൻ എൻ്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞ് എനിക്ക് കൊച്ചിനെ തിരക്കി നടന്നിട്ട് ഇവൻ എവിടെ ഉണ്ടെന്ന് അറിയത്തില്ല, ഇവനെന്തോ എക്സാമിനോട് ഒരു ഇൻട്രസ്റ്റും ഇല്ല. എനിക്ക് ആകെ വിഷമമായി. അങ്ങനെ പിന്നെ ഞാനിതുപോലെ അച്ഛനെ കാണാനായിട്ട് അവനെ കൊണ്ടുവന്നു. അച്ഛൻ തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ച് കാശുരൂപം കൊടുത്തു വിട്ടു. രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആ കാശുരൂപം പിടിച്ച് എൻ്റെ മോൻ ചൊല്ലുമായിരുന്നു. റിസൾട്ട് വന്നു. ഒത്തിരിയേറെ മാർക്കൊന്നുമില്ല, സിക്സ്റ്റി പെർസെൻറ്റേജേ ഉള്ളൂ, എങ്കിലും അവൻ വിജയിച്ചു. അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ. പിന്നെ ഞാൻ ആത്മീയമായിട്ട് കുറേയേറെ എനിക്ക് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ഡെയിലി പള്ളിയിൽ പോകുന്ന ഒരാളല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഡെയിലി പറ്റുന്ന വിധത്തിൽ ഞാൻ പള്ളിയിൽ പോകും. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ബൈബിള് വായിക്കും. മൂന്ന് മണിയാകുമ്പം കരുണക്കൊന്ത ചൊല്ലും. പിന്നെ അതുപോലെ തന്നെ കുമ്പസാരം രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. പിന്നെ എനിക്കിങ്ങനെ ഭയങ്കര ദേഷ്യമാണ്, എടുത്തതിനും പിടിച്ചതിനും എല്ലാത്തിനും ഞാൻ ദേഷ്യപ്പെടുമായിരുന്നു. ഞാൻ എപ്പോഴും ചിന്തിക്കും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും ഒക്കെ എങ്ങനെ എന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന്. പക്ഷേ ആ പാട്ടിൽ ഇപ്പോഴും എനിക്കൊരു ദേഷ്യവും ഇല്ല. ആര് എന്നോട് എന്ത് കാണിച്ചാലും ഞാൻ അവരോട് സ്നേഹത്തോടെ എനിക്ക് പെരുമാറാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ കാരുണ്യപ്രവർത്തികളിപ്പം ഒൻപത് മാസമായി ഉടമ്പടി എടുത്തിട്ട് കാരുണ്യപ്രവർത്തികൾ ചേർത്തല ഹോസ്പിറ്റലിൽ എനിക്ക് എൻ്റെ ബാഗ് ബാഗ് ബാഗിൽ എടുക്കാൻ പറ്റിയ അത്രയും പൊതിച്ചോറുകൾ ഞാൻ രണ്ട് ദിവസമായിട്ട് കൊണ്ടുപോയി അവിടെ കൊടുത്തു. കൊടുക്കാൻ മാത്രമല്ല, അവരോട് കൃപാസനത്തിലെ മാതാവിൻ്റെ കാര്യം പറയും. പിന്നെ ഈ കഴിഞ്ഞ മാസം പള്ളിത്തോട് മരിയ സദനിൽ മാനസിക വിഭ്രാന്തിയുള്ള കുറേ അമ്മച്ചിമാരും ചേച്ചിമാരും താമസിക്കുന്നവരിടമാണ്. അവിടെ ഞാൻ കുറച്ച് അവർക്ക് ആവശ്യമായ സാധനങ്ങൾ കൊണ്ട് എൻ്റെ മോനുമായിട്ട് കൊണ്ട് കൊടുക്കുകയും അവരോട് സംസാരിക്കുകയും അവരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥനയിൽ കൂടുകയൊക്കെ ചെയ്തു. പിന്നെ വേറൊരു കാര്യം ചെയ്യണത്, യൂട്യൂബിൽ ഞാൻ അച്ഛൻ്റെ പ്രാർത്ഥന കൂടുവേ കൂടുകയും ചെയ്യും. സാക്ഷ്യം കേട്ടിട്ട് ഒരു ദിവസം ഒരു സാക്ഷ്യം ഞാൻ എൻ്റെ സ്റ്റാറ്റസായിട്ടിടും. എന്നിട്ട് അത് എത്ര പേര് കണ്ടെന്ന് നോക്കും. എനിക്ക് അത്ര സംതൃപ്തിയാണ്. കാരണം മാതാവിൻ്റെ കാര്യം എല്ലാവരും അറിയണം. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ എനിക്ക് കിട്ടിയ അത്ഭുതങ്ങൾ ആരെ കണ്ടാലും ഞാൻ പറയും. അങ്ങനെ ഒന്ന് രണ്ട് ചേച്ചിമാർ ഇവിടെ വന്ന് എൻ്റെ കെയർ ഓഫിൽ അവരെൻ്റെ കൂടെ വന്ന് ഞാൻ അവരുടെ കൂടെ വന്നിട്ട് അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. മാതാവും ഈശോയും എനിക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ വ്യക്തിപരമായിട്ട് ലഭിച്ച ആത്മീയമായിട്ടുള്ള അനുഭവങ്ങളോടൊപ്പം ആ ഒരു അനുഭവത്തിലേക്ക്, ആ ഒരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഇടവന്ന ചില സാഹചര്യങ്ങൾ, പ്രത്യേകിച്ചൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, അത് വ്യക്തമായിട്ടറിയാം. അങ്ങനൊരു സാഹചര്യത്തിൽ ഇവിടെ ഈ അൾത്താരയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയതിൻ്റെ ഫലമായിട്ട് ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ അതിന് ഫലം അതിന് ശേഷം വളരെ ബുദ്ധിമുട്ടായിട്ട് തീരാവുന്ന ഒരു കേസ് എത്രയും വേഗം തന്നെ അവർ തന്നെ ഒത്തുതീർപ്പാക്കുവാനായിട്ട് ഇടവന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. കാരണം അതൊരു മുന്നോട്ട് പോയിരുന്നെങ്കിൽ വലിയൊരു സാമ്പത്തിക നഷ്ടം, അത് താങ്ങുവാനായിട്ടുള്ളൊരു കുടുംബത്തിൻ്റെ സാഹചര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അതിനൊരു തീരുമാനം ഉണ്ടായെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ, ഉടമ്പടി ജീവിതത്തിലെ വിശ്വ വിശ്വസ്തയോടുകൂടി മുന്നോട്ട് പോകാനായിട്ടുള്ള സമയം കണ്ടെത്തലുണ്ട്. അതിൽ ആയിരിക്കുന്നിടത്ത് ആശുപത്രികളിൽ സന്ദർശിക്കുവാനും ഒപ്പം ചെന്നെത്തുന്ന ഇടങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, അത് സാക്ഷ്യങ്ങളിലൂടെയാണെങ്കിലും എനിക്ക് ലഭിച്ചിരിക്കുന്ന മീഡിയത്തിൽ ഉപയോഗിച്ച് എന്നിലൂടെ ഒരാളെങ്കിലും ഒരാൾ മാതാവിനെക്കുറിച്ച് അറിയണമെന്നുള്ളൊരു ബോധ്യത്തോടു കൂടി വ്യക്തമായിട്ടൊരു പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയി എന്നുള്ളതും, ഒപ്പം വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പം ഈ മാനസികമായിട്ടുള്ള ഒരു പരിവർത്തനം, ആത്മീയമായിട്ടുള്ളൊരു വളർച്ച, ഭൗതികമായിട്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ, പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനയിലുള്ള അഭിവൃദ്ധി, ഇതൊക്കെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് മാറുകയാണ്. അപ്പം പരിശുദ്ധ അമ്മ ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരോടൊപ്പം നിന്ന് അവർക്ക് ബോധ്യം നൽകുന്ന ഒരു വലിയൊരു അത്ഭുത പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടുണ്ടാകുന്ന വിശ്വാസത്തിൻ്റെ വളർച്ചയാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ അത്ഭുതവും അടയാളവും എന്ന് പറയുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.